ഹായ് ഹലോ, എല്ലാവർക്കും Neetha's Dreams-ലേക്ക് സ്വാഗതം. ഞാൻ ഇന്നതേ കാണാമോ, ഓഫീസിൽ നിന്ന് വന്നിട്ട് ഇതേ ഡ്രസ്സ് പോലും പോലും മാറിയിട്ടില്ല. വേറെ ഒന്നുമല്ല, ചക്കക്കൊതിയും കൊണ്ടാട്ടാ. കഴിഞ്ഞ കൊല്ലം ഞങ്ങൾ ചക്ക കഴിച്ചിട്ടേ ഇല്ല. പ്രത്യേകിച്ച് മമ്മിക്ക് ഭയങ്കര കൊതിയാണ് ഈ ചക്ക. അപ്പം ഞാൻ ഇന്ന് ഓഫീസിൽ നിന്ന് വന്ന വഴിക്ക് മേടിച്ചതാണ്. കിലോ ഇരുപത്തഞ്ച് രൂപ. അപ്പം ഞാൻ നോക്കിയപ്പം നല്ല നമുക്ക് മേടിച്ചാൽ കുഴപ്പമില്ല എന്ന് എനിക്ക് തോന്നി. ഞങ്ങളുടെ ആലുവക്കാർക്ക് അങ്ങ്, പ്രത്യേകിച്ച് എനിക്ക് ഞങ്ങളുടെ വീട്ടിൽ ചക്കയോ മാങ്ങ എന്താ പറയുക, ചക്ക സോറി പ്ലാവോ മാവോ ഒന്നുമില്ല. വെറും മൂന്ന് സെൻറ്റ് സ്ഥലത്ത് ഞങ്ങളുടെ കുറച്ച് ചെടികളല്ലേ ഉള്ളൂ. ഒരു ചാമ്പയുണ്ട്, പിന്നെ മമ്മിയുടെ കുറച്ച് വാഴയുണ്ട്, കപ്പ എന്നിട്ട് കപ്പളങ്ങയുണ്ട്, അങ്ങനെ അങ്ങനെ ചെറിയ ചെറിയ മരങ്ങളൊക്കെയല്ലേ ഉള്ളൂ. അപ്പം പ്ലാവെന്നൊക്കെ പറഞ്ഞത് അതിമോഹമാണ്. പിന്നെന്താ, മമ്മി പറയും നമുക്ക് ഇതിൽ നടാം, ബക്കറ്റിൽ നടാം ഒക്കെ പറയാറുണ്ട്. വിയറ്റ്നാം വേർലിയോ പ്ലാവ് തന്നെയല്ലേ. ഇപ്പം ടച്ച് വിട്ടു പോയി, ചെടികളുടെ ടച്ച് വിട്ടു പോയി. അതാണ് ഇൻഷുറൻസ് മേഖലയിൽ കയറിയ പിന്നെ പോളിസി പോളിസി മാത്രമായി ചിന്ത. അതാണ് കുഴപ്പം. ഓഫീസ് ഓഫീസ് വീട്, ഓഫീസ് വീട്, അത് മാത്രമേ ഉള്ളൂ. ചെടിയുടെ കാര്യങ്ങളൊക്കെ ഞാൻ മറന്നു തുടങ്ങിയിരിക്കണം. ആ അപ്പോൾ ഇത് പറഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത്, എൻ്റെ ചക്കക്കൂട്ടം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഗ്രൂപ്പുണ്ട്. അതിലെ മെമ്പർമാർക്ക് എല്ലാവർക്കും ഒരു നമസ്കാരം കേട്ടോ. കാരണം ഞാൻ നിങ്ങളെയൊന്നും മറന്നിട്ടില്ല. ആ ഗ്രൂപ്പിൽ ഞാൻ ഉണ്ടായിരുന്ന സമയത്ത്, ഇപ്പം ഞാൻ അതിൽ നിന്നൊക്കെ എക്സിറ്റായി. ആ സമയത്ത് അവർ എല്ലാവരും എനിക്ക് ആലുവ പ്രദേശത്തുള്ളവരൊക്കെ എനിക്ക് എല്ലാ ദിവസവും ചക്ക കൊണ്ടുവന്ന് തരുമായിരുന്നു. ഓരോ ചക്കയും ഗേറ്റിൻ്റെ അവിടെയൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ട് പോകും. അവർ ഇതിലെ ഈ വഴി പോകുന്ന, ഞങ്ങളുടെ വീടിൻ്റെ അതിലേക്ക് പോകുമ്പോൾ, നീത ടീച്ചറേ ഇതേ ഒരു ചക്ക ദേ വീടിൻ്റെ അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ എന്ന് പറയും. അങ്ങനെ ഇഷ്ടംമാതിരി ചക്ക കിട്ടിയിട്ടുണ്ട് കേട്ടോ അവ ആ ആ ഗ്രൂപ്പിൽ മെമ്പറായിരുന്ന സമയത്ത്. അപ്പോൾ ആ ചേട്ടന്മാർക്കൊക്കെ, അതിലെല്ലാ മെമ്പർമാർക്കും ഒരു ഹായ് ഉണ്ട്. നിങ്ങളെ ഞാൻ എന്നും ഓർത്തിരിക്കും. കാരണം എൻ്റെ മമ്മിയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഫേവറേറ്റ്, മമ്മിക്ക് ചക്കയും മാങ്ങയുമാണ് ഏറ്റവും ഇഷ്ടം. അപ്പം എൻ്റെ മമ്മിക്ക് സന്തോഷം വരുന്ന കാര്യങ്ങൾ ഞാൻ കൂടുതൽ ചെയ്യാം. ഡാഡിനെ ഞാൻ മറന്നിട്ടില്ല, മോനെയും നോക്കുന്നുണ്ട്. മൂന്ന് പേർക്കും ഇഷ്ടമുള്ള കാര്യങ്ങൾ ഞാനാദ്യം നോക്കണേന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പം ഒന്നും കൂടി എന്നാ എന്താ പറയുക, എൻ്റെ ചക്കക്കൂട്ടത്തിലെ ചേട്ടന്മാർക്കും പിന്നെ ചക്കയെ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ വേണ്ടിയിട്ടായിട്ട് ഞാനിത് വേഗം മുറിക്കട്ടെ കേട്ടോ. ഇന്ന് തന്നെ മുറിച്ച് എന്തെങ്കിലും പരീക്ഷണങ്ങൾ നടത്തണോ? വീഡിയോ ഇടാൻ പറ്റുമെങ്കിൽ ഇടാം, ചിലപ്പോൾ ഇടാൻ പറ്റില്ല കേട്ടാ. ഡാഡിക്ക് ഡാഡി ഓർമ്മക്കേട് ഉണ്ടെന്ന് നല്ലോണം അറിയാലോ. ഇന്നാണെങ്കിൽ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ളൊരു ആൻറ്റി മരിച്ചുപോയി. എനിക്കതൊക്കെ കണ്ടിട്ട് സത്യം പറഞ്ഞ വിഷമമാണേ. എനിക്ക് ഇങ്ങനെ മരണം എന്നൊക്കെ പറഞ്ഞാൽ പേടിയാണ്.
അപ്പം ഡാ ഡാഡിക്ക് ഇപ്പം എൺപത്തൊന്ന് വയസ്സായി. അപ്പം അതിന്റേതായ ബുദ്ധിമുട്ടുകൾ ഡാഡി കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ എടുക്കാനൊക്കെ പറ്റുമോയെന്നറിയില്ല. എന്തായാലും വീഡിയോ എടുക്കാൻ പറ്റുകയാണെങ്കിൽ ഞാൻ എന്തായാലും അപ്ലോഡ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് കാണാമല്ലോ ചക്കയും കൊണ്ടുള്ള എന്തെന്നാ ഞാൻ ഉണ്ടാക്കുന്നതെന്ന്, അല്ലേ? നമുക്ക് നോക്കാം. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി എന്താ പറയുക, ഇപ്പോൾ ദേ രാത്രി ആകാറായി, ഏഴര എട്ട് മണിയായി. അപ്പം ശുഭരാത്രി, എന്താ പറയുക, സുഖനിദ്ര. ഓക്കേ.